വേദനിപ്പിച്ചവരെ അവരറിയാതെ തന്നെ നിങ്ങൾക്ക് മാനസികമായിട്ട് അവരെ അങ്ങോട്ട് തീർക്കാൻ പറ്റും മൊത്തത്തിൽ. കാരണം അവർ നിങ്ങളെ ഉപേക്ഷിച്ചപ്പോ നിങ്ങൾ അവിടെ വേദനിച്ചു, ആ വേദന കണ്ട് ആഘോഷിച്ചു. അപ്പൊ അവനെ ദൈവം ശിക്ഷ നൽകും പറഞ്ഞിട്ട് നിങ്ങൾ അവിടെ കരഞ്ഞും കൊണ്ടിരുന്നിട്ട് കാര്യമുണ്ടോ? ഇല്ല. ദൈവം എന്നും മനുഷ്യന്റെ രൂപത്തിലേ വരുള്ളൂ. അതും കൊണ്ട് നിങ്ങൾ തന്നെ വേദനിപ്പിച്ചവരെ അങ്ങോട്ട് തീർക്കണം. അതിൽ ആദ്യം ചെയ്യാൻ പറ്റുന്ന കാര്യം the word of silence ആണ്. ഇത് അത്ര വലിയ സംഭവമൊന്നുമല്ല, പക്ഷെ ഇത് ആക്ച്വലി എഫക്റ്റീവ് ആവും. ഒരാൾ നിങ്ങളെ പെട്ടെന്ന് എന്തെങ്കിലും പറഞ്ഞ് വേദനിപ്പിച്ചു വിചാരിച്ചോളൂ. അപ്പൊ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി എന്താ ചെയ്യുക? ഒന്നുമില്ലെങ്കിൽ ദേഷ്യപ്പെടുകയായിരിക്കും, അല്ലെങ്കിൽ കരയുകയായിരിക്കും. മിക്കവരും വെറുതെ നോക്കിയും കൊണ്ടിരിക്കില്ല, എന്തെങ്കിലുമൊക്കെ പ്രതികരിക്കും. പക്ഷെ അവിടെ പ്രതികരിക്കരുത്. ഒരാൾ നിങ്ങളെ വേദനിപ്പിച്ചാൽ അവരെന്താ നിങ്ങളുടെ നിന്ന് കാണാൻ ആഗ്രഹിക്കുന്നുണ്ടാവുക? നിങ്ങളുടെ പ്രതികരണം അവർ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടാവുക. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ തിരിച്ചൂടാവുകയായിരിക്കും, അല്ലെങ്കിൽ തല്ലുകയായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ കരയുകയായിരിക്കും. ഇതാണ് നിങ്ങൾ ആദ്യം നിഷേധിക്കേണ്ടത്. കാരണം അത് എഫക്റ്റ് ചെയ്തിട്ടില്ല എന്ന രീതിയിൽ പെരുമാറുക. എന്നിട്ട് ചിരിച്ചുകൊണ്ട് അപ്പോൾ തന്നെ നിങ്ങൾ ഇറങ്ങിപ്പോവുക. അവരായിട്ട് പിന്നെ ഒരു കോണ്ടാക്റ്റും പാടില്ല, അവരുടെ അടുത്ത് സംസാരിക്കാനേ നിൽക്കാൻ പാടില്ല. സ്പോട്ടിൽ അങ്ങോട്ട് കട്ട്.